എല്ലാരും സിനിമ എടുക്കാണ് താരങ്ങളും ഒക്കെ സിനിമ എടുക്കാണ് അവരാണ് അവര് എല്ലാരും സിനിമ എടുത്താണ് ഈ രീതിയിലേക്ക് ഇൻഡസ്ട്രി എത്തിച്ചത് ഈ ഉള്ള അല്ല കൊണ്ടുവരും ഓൺ പ്രൊഡക്ഷൻ വിവരമില്ലാത്ത നിർത്തി വെക്കേണ്ടി വരും ഇല്ലെങ്കിൽ അത് പ്രദർശിപ്പിക്കില്ല തീർന്നില്ലേ പ്രദർശിപ്പിക്കില്ല ഞാൻ ലോകോർഡി ആൻഡ് എ ഫ്ലാഷ്ബാക്ക് കാര്യങ്ങളെ സിനിമ നിർമ്മിക്കുന്നതുപോലെ അതിനെക്കുറിച്ച് പോലും ചർച്ച വരുന്നുണ്ട് അപ്പോൾ അങ്ങനത്തെ നടിയേക്കൊരു പ്രൊഡ്യൂസറും ആർക്കഥയിലും കൂടി എങ്ങനെയാണ് നോക്കി കണ്ടത് ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ ഇതിനെക്കുറിച്ച്ാ പ്രിയപ്പെട്ടവരെ എന്നൊൈസം എന്റെ ഇഷ്ടത്തിന് സിനിമടെ മുന്നാണ് എന്നെ അതൊരു റൈറ്റ് അല്ല നേന്തല്ലൻ കൊണ്ടുവരും ഓൺ പ്രൊഡക്ഷൻ അവര് നിർത്തി വെക്കണ്ടിവരും ആളാണ് അത്രക്കുള്ള അതിനില്ലല്ലോ സിനിമകളൊക്കെ നല്ലതാണെന്നാണ് എന്റെ വിശ്വാസം എനിക്ക് നഷ്ടവും പ്രോഫിറ്റും അങ്ങനെ ഡിസ്കസ് ചെയ്യേണ്ട ഒരു നടനോട്